അസ്സലാമു.
നജീബ് സാഹിബ്, ഞാൻ പിന്നെ ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമുണ്ട്. കാരണം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം, ആ നിയമസഭാ മണ്ഡലം രൂപീകരിച്ചിട്ട് ആദ്യമായി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നിയമസഭയിലെ മുഴുവൻ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി ചരിത്രത്തിൽ ആദ്യമായി അത് തിരിച്ചു പിടിച്ച് വലിയ കേരളത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാക്കി മാറ്റാൻ ലീഡർഷിപ്പ് നേതൃത്വം നൽകിയ നജീബ് സാഹിബിന് ഒരു സംഘാടകൻ എന്നുള്ള നിലക്ക്, സ്വന്തം തൊഴിലാളി യൂണിയൻ STUവിന്റെ ഒരു വലിയ ഭാരവാഹി എന്നുള്ള നിലക്ക് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും ആദ്യമേ അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു ചരിത്രത്തിന് മുമ്പേ ഒരുപാട് ഇലക്ഷനുകളും ജനപ്രതിനിധികളും ഒക്കെ പെരിന്തൽമണ്ണയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങയുടെ ആ ഒരു ഇത് മുഖം പെരിന്തൽമണ്ണയിൽ വന്നത് ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷം നൽകി. വളരെയേക്കാൾ ഉപരിയായി ആ കോഴിക്കോടിന്റെ ഒരു സ്നേഹം ഞങ്ങൾക്കിടയിൽ, വ്യക്തിപരമായ ആളുകൾക്കിടയിൽ ആഴ്ന്നിറങ്ങിയതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് ലഭിച്ചൊരു അംഗീകാരം. എന്താണ് അതേക്കുറിച്ച് നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നജീബ് സാഹിബിന് പറയാനുള്ളത്?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഏറ്റവും വലിയ സന്തോഷം നമുക്ക് ഈ വിജയം നേടാനായി എന്നുള്ളത് തന്നെയാണ്. അതിന്റെ യഥാർത്ഥത്തിലുള്ള ക്രെഡിറ്റ് ഞാൻ മാത്രം അവകാശപ്പെട്ടത്, എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. നമ്മളൊരു ഭയങ്കരമായ സിങ്കായ ഒരു ടീമായിരുന്നു.
നല്ല ടീമായി.
ആ ടീം ശരിക്കും സിങ്കായി. നിങ്ങൾ പറഞ്ഞ പോലെ അത് വർക്കൗട്ട് ആക്കുന്ന കാര്യത്തിലാണ് ഞാനും ശ്രദ്ധിച്ചത്. ആ ടീമിനകത്ത് യാതൊരു വിള്ളലും ഇല്ലാതെ എല്ലാവരും ചേർന്ന് നിന്ന് ഒരൊറ്റ മിഷനിലേക്ക് നമ്മൾ ശ്രദ്ധ വന്നപ്പോൾ നമുക്ക് എല്ലായിടത്തും എല്ലാ വിഷയങ്ങൾക്കും അപ്പുറത്ത് ഒരു ലക്ഷ്യം ഉണ്ടായി. ആ ലക്ഷ്യം തന്നെ നമുക്ക് 7-ൽ 7 പിടിക്കണം എന്നുള്ളത് ലക്ഷ്യം. അത് ഓരോ പഞ്ചായത്തുകാരെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ചായത്ത് അവരുടെ ഒരു അഭിമാനമാക്കി ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ അനുകൂലമായി. കേരളത്തിൽ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ ജനരോഷം നിലകൊള്ളുകയാണ്. ഇപ്പം ആ ജനരോഷം ഒരു ഭാഗത്ത് അതിതീവ്രമായിട്ടുണ്ടായി. പിന്നെ ഇപ്പോൾ പാർട്ടി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾക്ക് തന്നെ ഒട്ടും ദഹിക്കാത്ത കാര്യങ്ങളാണ് ഓരോ ദിവസവും പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഈ കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച പയ്യന്നൂരിലെ രക്തസാക്ഷിയുടെ ഫണ്ട് പോലും മാസീവായി അടിച്ചു മാറ്റുന്നിടത്തേക്ക് പോലും ഒരു പാർട്ടി പോകുന്നു.
കണ്ണൂർ
അതൊരു വൈകാരിക പ്രശ്നമാണ്.
ഏരിയ സെക്രട്ടറിയാണ് സൂചിപ്പിച്ചത്.
അപ്പൊ ശരിക്കും ഇതൊരു വൈകാരിക പ്രശ്നമാണ്. CPM-ന്റെ ഓരോ പ്രവർത്തകന്റെ ഉള്ളിൽ അവരുടെ നേതൃത്വത്തിനെ തിരുത്തണം എന്നുള്ളൊരു വൈകാരികമായ കാര്യമുണ്ട്.
പ്രശ്നം.
അപ്പൊ നമ്മളിപ്പോ ഇതിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ഭരണകൂടം ഉണ്ടാക്കണം. അത് സ്റ്റേറ്റിലുണ്ടാവണം, പഞ്ചായത്തുകളിലുണ്ടാവണം. അത് നമ്മൾ കൂട്ടായി പ്രവർത്തിച്ചു. ജനങ്ങൾ ആ ഒരു മിഷന്റെ കൂടെ നിന്നു.
ഇനി നമ്മൾക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്താണെന്ന് വെച്ചാൽ ഈ 7-6 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും മികച്ച ഭരണം കൊണ്ടുവന്ന് ജനങ്ങൾക്ക് എങ്ങനെ എന്ത് അഭിലാഷമാണോ ജനങ്ങളെ മനസ്സിലുണ്ടായിരുന്നത് ആ അഭിലാഷത്തിന് അനുസരിച്ച് ഉയരുന്ന ജനപ്രതിനിധികളായി നമ്മൾ ഓരോരുത്തരും മാറുക എന്നുള്ളതാണ്. അപ്പോൾ അത് സംഭവിക്കും. തീർച്ചയായിട്ടും UDF അധികാരത്തിൽ വരും. അധികാരത്തിൽ വരുമ്പോൾ അതിൻ്റെ ഗുണഫലം ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്നത് പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ തന്നെയായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
ആ ഗുണഫലം കൂടി നമ്മൾ ഇനി മുന്നോട്ടുള്ള യാത്രയിലുണ്ടാവും.
ഉണ്ടാവും. നമുക്കിപ്പോ എന്താ വെച്ചാല് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി എന്നുള്ളത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ തിരിച്ചു പിടിച്ചത്. അത് ഒരു കൃത്യമായി തന്നെ മുനിസിപ്പാലിറ്റിയിൽ വെച്ച സ്ട്രാറ്റജിയെ കുറിച്ച് നജീബ് സാഹിബിന് എന്താ പറയാനുള്ളത്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
നമ്മളൊരു കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ആ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള പഴയ തലമുറക്കാർ അവർ മുഴുവനുടെ ഒരു സ്വപ്നമായിരുന്നു പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം UDF ഭരിക്കണം എന്നുള്ളത്.
ആ സ്വപ്ന സാക്ഷാത്കാരം
ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റി. അതിന് കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി നമുക്കുണ്ടായിരുന്നു. കാരണം ആ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് CPM-ന്റെ ഏറ്റവും നെടുങ്കോട്ടകൾ വളർന്നതിന് കാരണം.
വരുന്നത്
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും അവിശ്വാസം CPM-ന്റെ അണികൾക്കിടയിൽ അവരുടെ നേതൃത്വത്തിന് എതിരായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അതെല്ലാം ഉപയോഗപ്പെടുത്തി നമ്മൾ പൊളിറ്റിക്കലായി അത് ഉപയോഗപ്പെടുത്തി. അതേ സമയത്ത് നമ്മൾ കൊടുത്തൊരു വാക്കുണ്ട്, 5 വർഷങ്ങൾ UDF-ന് തരും, ഞങ്ങൾ 5 വർഷം കാണിച്ചു തരാം. ഇപ്പോൾ പലതരത്തിലുള്ള കുതിര കച്ചവടത്തിന് ശ്രമം നടന്നു.
ഉം.
നമ്മളെ മെമ്പർമാർക്ക് വലിയ തോതിലുള്ള ഓഫറുകളും കോളുകളൊക്കെ വന്നു.
ഉം.
അപ്പൊ ഇപ്പൊ CPM നേതാക്കൾ പറയുന്നത് ഇതൊന്നുമില്ല, ഞങ്ങൾ തെളിയിച്ചു തരുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത് തെളിയിക്കാനുള്ള മുഴുവൻ റെക്കോർഡഡ് ഫോൺ കോളും നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളത് പുറത്തു വിട്ടോലെ അപമാനിക്കുന്നില്ല ഇപ്പൊ, അത്രയേ ഉള്ളൂ. നമുക്ക് അറിയാം, മുതിർന്ന നേതാക്കന്മാരടക്കം ഉള്ള ആളുകൾ നേരിട്ട് നമ്മളെ കൗൺസിലർമാരെ യാതൊരു മര്യാദയില്ലാതെ നേരിട്ട് ഓരോ ഫോണിൽ നിന്ന് മറ്റേ ഫോണിലേക്ക് വിളിച്ച് അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കതൊന്നും വിഷയമല്ല. നമ്മളിപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ അധികാരം തന്നത് ജനങ്ങളാണ്. ഇതേ പണിയാണ് പോലെ ഏലംകുളത്ത് നടത്തിയത്.
ആ, ഏലംകുളത്ത്.
ഏലംകുളത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജനാധിപത്യപരമായിട്ട് അധികാരത്തിൽ വന്നു.
ഉം.
ഒറ്റ സീറ്റിന്റെ ബലത്തിലാണ് നമ്മൾ നറുക്കിലാണ് നമുക്ക് ഭരണം കിട്ടിയത്.
കിട്ടിയത്.
പക്ഷെ നമ്മൾ ഭരിച്ചപ്പോൾ നമ്മൾ ഒരു മുന്നണിയിൽ നിന്ന് നമ്മളൊരു പിന്നെ വാർഡ് മെമ്പറെ കൊണ്ടുപോയി ചാടിച്ച് കൊണ്ടുപോയിട്ട് അവർ ഭരണം മാറ്റി.
ഉം. ഉം.
പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ജനങ്ങൾ ഏലംകുളത്ത് കമ്മ്യൂണിസ്റ്റുകാർ എന്ത് മധുരമുള്ള തിരിച്ചടിയാണ് കൊടുത്തത്.
EMSന്റെ നാട്ടില്.
നല്ല ക്ലിയർ ഭൂരിപക്ഷത്തോടെ ഏലംകുളത്ത് നമ്മളിപ്പോൾ വന്നു.
ആ,
അപ്പൊ ഇവിടെ പോലെ അട്ടിമറിച്ചാൽ അടുത്ത കൊല്ലം പോലെ കാത്തിരിക്കുന്ന ഇതിനേക്കാൾ ഭയാനകമായ തോൽവിയായിരിക്കും.
തോൽവിയാണ്.
അപ്പൊ നമ്മളിപ്പോ പറയുന്നത് വെച്ചാൽ ജനങ്ങളുടെ ഹിതം അതാണ് പ്രധാനം. ജനങ്ങളുടെ ഇഷ്ടം നടക്കണം. അപ്പൊ ജനങ്ങളുടെ ഇഷ്ടമാണ് UDF വരിക എന്നുള്ളത്. അത് സ്മൂത്തായിട്ട് വന്നു.
അപ്പൊ അതിന് സഹായകരമായ നിലപാടെടുത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവരോടൊക്കെ നമുക്ക് നന്ദി പറയണം. കാരണം അവരൊക്കെ സഹായിച്ചിട്ടാണ് നമ്മൾ ഈ അധികാരത്തിലേക്ക് വന്നത്. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ലെഫ്റ്റ് എന്ന് പറയുന്നത്, ഇടതുപക്ഷം എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന് അവർ ലെഫ്റ്റാണ് എന്ന് അവകാശപ്പെടാൻ പോലും പറ്റാത്തത്ര അവർ ശരിക്കും ഏറ്റവും സങ്കടകരമായ ഒരു ഗർത്തത്തിൽ കൂടി വീണെന്ന് മാത്രമല്ല, അവർക്ക് ഇന്ന് ഇടതുപക്ഷം എന്ന് പറയാനുള്ള യാതൊരു യോഗ്യതയില്ലാത്ത വിധം ഒരു നയവ്യതിയാനത്തിലേക്ക് അവർ പോയി. ഇതൊക്കെ ജനം കാണുകയല്ലേ. അപ്പോൾ അവരെ പോളിസി എന്താണ്? ഇപ്പോൾ BJPക്ക് അനുസരിച്ച് നിൽക്കുക, BJPനെ എപ്പോഴും പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുക, നരേന്ദ്രമോദിക്ക് സോപ്പിട്ട് കൊടുക്കുക, അമിത്ഷാന്റെ കാല് പിടിക്കുക, അങ്ങനെ ഒരു BJP ബാന്ധവം കൃത്യമായിട്ട് നടക്കുക. നമ്മളിപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ഇതുവരെ CPMന്റെ ചാനൽ ചർച്ചയുടെ താരമായി നിന്ന റെജി ലൂക്കോസ്, ഞങ്ങളൊക്കെ TV ചർച്ചയിൽ ഒരുപാട് തവണ ഏറ്റുമുട്ടിയതാണ് CPM ആയിട്ട്. പക്ഷെ അയാൾക്ക് ഒരു രാത്രി മതി അയാൾ CPM നിന്ന് BJPയിലേക്ക് പോകാൻ. അത്രയും അതിരുകൾ മാഞ്ഞു പോയിട്ട് എല്ലാ CPMകാരനും ഒരു രാത്രി കൊണ്ട് BJPക്ക് ചാടാവുന്ന തരത്തിലേക്ക് മാറും. പണ്ട് കോൺഗ്രസിനെ പറ്റിയായിരുന്നു CPM പറയാറുണ്ടായിരുന്നത്, പകല് കോൺഗ്രസും രാത്രി BJPയും. എന്നാൽ കോൺഗ്രസിലെ ഒരു കുട്ടി പോലും BJPയിലേക്ക് പോയിട്ടില്ല. പകരം CPM ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ MLA ആണിപ്പോൾ. ഇന്ന് MM മണി എന്ന് പറഞ്ഞ അയാളെ തട്ടുന്നാ പറഞ്ഞത്, അതവരെ തീരുമാനം. എന്തായാലും അയാളെ പച്ചക്ക് തട്ടും എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തി. പക്ഷേ അതിലിരിക്കുന്ന CPMന്റെ മുൻ MLAക്ക് പോലും പാർട്ടിന്റെ ജില്ലാ സെക്രട്ടറിക്ക് പോലും തോന്നുകയാണ്, ഞാനിനി BJP പോണേന് എന്ത് കാര്യം, BJP പോവാതിരുന്നിട്ട് എന്ത് കാര്യം, കാരണം CPM തന്നെ BJP ആയി മാറിയപ്പോൾ ഇനി ഞാൻ പോട്ടെ എന്ന് വിചാരിച്ച അയാൾ പോയതാണ്. അങ്ങനെ പോകുന്നിടത്തേക്ക് രാഷ്ട്രീയ അപജയം ഉണ്ടായി.
അതായത് ഈ ഒരു പിന്നെ തെരഞ്ഞെടുപ്പോടുകൂടെ തന്നെ അവര് മാക്സിമം വിരളി കൊണ്ട് എല്ലാ മേഖലയിലും കിടന്ന് തന്നെ തരംതാണ രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
കൃത്യമായി തന്നെ മുസ്ലിം ലീഗിലേക്ക് ജില്ലാ കമ്മിറ്റിയിൽ നിന്നുള്ള ആ സഹോദരി അടക്കം മുസ്ലിം ലീഗിലെ കൊല്ലത്ത് നിന്ന് വന്നത് അതൊക്കെ ഇവിടെ ഒരു ഇതാണ്.
അതെ, കൊല്ലത്ത്.
ഏതായാലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നജീബ് സാഹിബിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വ്യക്തിയെ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയെ വീണ്ടും പേരെടുത്ത് വിളിച്ച് അവരെ കൂട്ടിപ്പിടിച്ച് ഡയറക്റ്റായിട്ട് ഒരു വീട്ടിലെ അംഗത്തെ പോലെ പെരുമാറുന്ന രീതിയിൽ ശൈലി, അത് ഞങ്ങളൊരു കോഴിക്കോടൻ ശൈലി എന്നുള്ള ഒരു സ്നേഹ പ്രകടനം ഞങ്ങൾക്ക് തോന്നിയ തുടക്കം മുതലേ ഉണ്ട്. കാരണം അപ്പൊ പുതുക്കം എന്നുള്ളതിനപ്പുറം ഒരാളെ പിന്നെ നേരിട്ട് കണ്ട പിന്നെ ആളൊരിക്കലും മറക്കാത്ത ഒരു രൂപം, അതോടൊപ്പം തന്നെ ആളുകളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലാനും സാധാരണക്കാർക്കിടയിൽ പെരുമാറാനുണ്ടായ ആ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ ഒരു കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇടതുപക്ഷത്തിന്റെ കുത്തകയായിരുന്ന മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ ഏലംകുളം, പുലാമന്തോൾ പഞ്ചായത്തുകളൊക്കെ തിരിച്ചു പിടിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്ന താഴെക്കോട് അടക്കമുള്ള പഞ്ചായത്ത് തിരിച്ചു പിടിക്കാനൊക്കെ ഉതകുന്ന ഒരു UDF സംവിധാനം തന്നെ ഒരു പാർട്ടി പോലെ തന്നെ അത് കൊണ്ടുപോകാൻ നജീബ് സാഹിബ് സാധിച്ചു എന്നുള്ളതാണ്. ലീഡർഷിപ്പ് നമ്മളെ കമ്മിറ്റികളൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിൽ കൂടി അത് കോർഡിനേറ്റ് ചെയ്തിട്ട് മുനിസിപ്പാലിറ്റി ആദ്യ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മറ്റുള്ളതൊക്കെ വളരെ ക്ലീനായി നടത്തി. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വളരെ പോസിറ്റീവായി നടന്നത് കാരണം കൃത്യമായി തന്നെ വരും നാളുകളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം വന്ന് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ വലിയൊരു മുന്നേറ്റം വന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടെ തന്നെ ഈ നിയോജക മണ്ഡലം നമുക്ക് തിരിച്ചു പിടിച്ച് നിയോജക മണ്ഡലം നിലനിർത്താൻ നമുക്ക് ഉതകുന്ന ഒരു മണ്ണാക്കി മാറ്റാൻ നജീബ് സാഹിബ് സാധിച്ചിട്ടുണ്ട്. ദീർഘനാൾ അത് മുന്നോട്ട് നയിക്കാൻ നജീബ് സാഹിബിനാവട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതായത് നമ്മളെന്താ വെച്ചാൽ ഒരു സംഘടനാ സംവിധാനത്തിൽ നജീബ് സാഹിബിന്റെ കൂടെ കൃത്യമായി തുടക്കത്തിൽ നജീബ് സാഹിബ് കൂടെ വന്ന സമയത്ത് തന്നെ ഇലക്ഷൻ സമയത്തൊക്കെ പ്രചരണത്തിലൊക്കെ നജീബ് സാഹിബിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ആ ഒരു ബന്ധം നിലനിർത്താൻ നമ്മളെപ്പോൾ വിളിച്ചാൽ ഒരുപാടകലെ നമുക്ക് പിന്നെ എന്താവശ്യങ്ങളുണ്ടെങ്കിലും സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ നമ്മോടൊപ്പം നിൽക്കുന്നു. അതേപോലെ തന്നെ എല്ലാവർക്കും നജീബ് സാഹിബിനെ ഒരു മുഖം ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ അതൊരു പിന്നൊരു രീതിയിലേക്ക് ആ കാണുമ്പോൾ തന്നെ ആ ഒരു പരിചയം പുതുക്കാനുള്ളൊരു അവസരമൊക്കെ ഉണ്ടാകുന്നത്. ഏതായാലും ഈ ഒരു ഞങ്ങൾക്ക് ഈ നിയോജകമണ്ഡലം, ഞാൻ പിന്നെയും പറയുന്നത് എന്താ വെച്ചാൽ നിയോജകമണ്ഡലം രൂപീകരിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ മുനിസിപ്പാലിറ്റിയും മുഴുവൻ പഞ്ചായത്തുകളും പിടിച്ചടക്കുന്ന ഒരവസ്ഥ അതുണ്ടാക്കി നജീബ് സാഹിബിന്റെ ക്രെഡിറ്റിന് എന്താണെങ്കിലും അതിന്റെ നല്ലൊരു ബിഗ് സല്യൂട്ട് തന്നെ അതിന് തരണമെന്നുള്ളത് കൃത്യമായിട്ടും അത് ഒരു നിഷ്പക്ഷമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം കൃത്യമായി ഞങ്ങൾക്ക് ലഭിച്ച ഒരു സന്തോഷം എത്രയാണെന്ന് അറിയില്ല. ഏതായാലും ഈ കുറഞ്ഞ സമയം ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഇങ്ങനെ ഒരു അവസരം തന്ന നജീബ് സാഹിബിന് ഹൃദയംഗമായ നന്ദി കടപ്പാട് അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ജനങ്ങൾക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നെ ഇവിടെ ഉണ്ടാവണം എന്നാണ് നമുക്കൊക്കെ സൂചിപ്പിക്കാനുള്ളത്. അതിനുള്ള ഉതകുന്ന രീതിയിലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വിളിച്ചാൽ വിളിപ്പാടകലെ നമ്മുടെ ജനപ്രതിനിധി നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. അത് നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി ഈ സമയത്ത് കൊടുത്തിക്കൊണ്ട് ഈ വൈകിയ സമയത്ത് ഇത്രയും സമയം
Thank you, thank you. ഒറ്റ കാര്യം പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ്. SIR-ലേക്ക് പേര് ചേർക്കുന്ന ഗൗരവതരമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ ചാനൽ കാണുന്ന, ഈ ഇന്റർവ്യൂ കാണുന്ന എല്ലാവരും ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ വോട്ടർ പട്ടികയിലും SIR-ലും ചേരാനെന്ന് ശ്രദ്ധിക്കണം. നമുക്ക് വളരെ കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ. വളരെ പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തണം. ഒരാൾ പോലും ഇത്തവണ വോട്ടർ പട്ടികയിലില്ല എന്ന് പറഞ്ഞാൽ SIR-ലില്ല എന്നാണ്. SIR-ലില്ല എന്ന് പറഞ്ഞാൽ പൗരത്വ രജിസ്റ്ററിലില്ല എന്നാണ്. അത്രയും ഗൗരവമാണ്. 18 വയസ്സ് പൂർത്തിയായ മുഴുവൻ ആളുകളും നമ്മളുടെ BLO-മാരെ സമീപിച്ച് വോട്ട് ചേർക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഏതായാലും ഓക്കെ, നല്ല വലിയ കുറഞ്ഞ സമയം അനുവദിച്ചതിന് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് എംഎൽഎയുടെ കൂടെ നമ്മൾ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ കേട്ടു. ഏതായാലും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് ഈ ഒരു വിഷയത്തിൽ. അപ്പോൾ ഈ ഒരു പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തെ വളരെ മുന്നോട്ട് നയിച്ച് മുഴുവൻ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും UDF സംവിധാനത്തിൽ കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ലീഡർഷിപ്പ് നൽകിയ പ്രിയപ്പെട്ട നജീബ് സാഹിബിന് കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ STUവിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലക്ക് ഹൃദയംഗമായ നന്ദി കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തെ അനുമോദിക്കാൻ കൂടി ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
Okay, thank you, thank you so much.